ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ക്യാരറ്റും റവയും വെച്ചിട്ട് നല്ലൊരു കിടിലൻ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കടിക്കൊക്കെ വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക നല്ലൊരു സ്നാക്കാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ സ്നാക്ക് ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു കിടിലൻ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് റവ ഇട്ടെടുത്തത്. വറുത്ത റവ വറുക്കാത്ത റവ ഏതായാലും പ്രശ്നമല്ലേ. പിന്നെ വേണ്ടത് രണ്ട് ക്യാരറ്റ് രണ്ട് മുട്ട കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ആദ്യം തന്നെ ഞാനിതാ ഇതുപോലെ പാത്രത്തേക്ക് രണ്ട് ഗ്ലാസ് റവ ഇട്ട് കൊടുക്കുകയാണ്. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഒരുപാട് പ്രയാസമിട്ടില്ലാണ്, എളുപ്പമാണ്. ആദ്യം തന്നെ ഞാനിതാ ക്യാരറ്റ് അതിൻ്റെ മുകളിലത്തെ ഒരു ഭാഗം ഉണ്ടല്ലോ ഒക്കെ എന്നിട്ട് ഒഴിവാക്കിയതിന് ശേഷം ഇതാ ജസ്റ്റ് കത്തി കൊണ്ടൊന്ന് ചിരണ്ടി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ വളരെ നൈസാക്കി അരിഞ്ഞിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്യാരറ്റും ആ ഒരു പകുതി ഭാഗം നിൽക്കുന്ന രീതിയിൽ മതിയെ പാലൊഴിച്ച് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഞാൻ അരച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ ദാ പേസ്റ്റാക്കി കണ്ടില്ലേ, അരച്ചെടുത്തതിന് ശേഷം ദാ ഈ ഒരു റവയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് മിസ്സാക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ വേണ്ടത് ഇതിലേക്ക് രണ്ട് മുട്ടയാണ്. ഇനി ഒരു മുട്ട ആയാലും പ്രശ്നമില്ല കേട്ടോ. അതിന് പകരമായിട്ട് നിങ്ങൾ പാലൊഴിച്ച് കൊടുത്താൽ മതി. ഒരു മുട്ട വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ വേണ്ടത് ഒരു തവി ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ ഏതായാലും പ്രശ്നമല്ലേ. പിന്നെ ഇതാ ഞാനൊരു കാ ഗ്ലാസ് പാലിതാ ഇതുപോലെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു മൂന്നോ നാലോ മുട്ട എടുത്തിട്ട് ഉണ്ടാക്കിയാലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഏതായാലും വേണ്ട. ശർക്കര ആകുമ്പോൾ ഉരുക്കിയിട്ട് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ, ഒന്ന് ചൂടാറണേ. പിന്നെ ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കണ്ടില്ലേ ഇതേപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു അളവിലായിട്ട് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല. ആ ഒരു രീതിയിലെ ഇനി ലൂസായി എന്ന് കണ്ടാൽ കുറച്ചും കൂടി റവ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു മിക്സ് ഇതാ ഒഴിച്ച് കൊടുക്കുകയാണ്. ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നന്നായിട്ട് കറക്കിയെടുത്തതിന് ശേഷം ദാ ഇതുപോലത്തെ ഒരു പാനാട്ടോ, അല്ലെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കണൊക്കെ ആ ഒരു പാത്രം ഉണ്ടല്ലോ അതായാലും പ്രശ്നമല്ലേ. ഇതിൻ്റെ അടിയിൽ ഞാൻ ബട്ടർ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുറ്റോട് ചുറ്റും ഞാൻ ഓരോ കഷ്ണങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിൽ ഇതാ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ദാ ഇത് ഇതേപോലെ ഈ ഒരു മാവ് ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ ഈ ഒരു ജാറ് കൈ കൈകൊന്നും വേണ്ട കേട്ടോ, കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് ബടിച്ച് കൊടുത്താൽ മതി മാവ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നമ്മൾ കൊട്ടി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ പാത്രം ഇങ്ങനെ കൊട്ടി കൊടുക്കുക എന്ന് പറയുമല്ലോ, അതുപോലെ കൊട്ടി കൊടുത്താൽ മതിയേ. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. കുറച്ച് ഓയിലിൻ്റെ ആവശ്യമുള്ളേ. ഇനി ഓയിൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നെയ്യായാലും പ്രശ്നമില്ല കേട്ടോ. നെയ്യ് ജസ്റ്റ് ഒന്നങ്ങോട്ട് അടുപ്പത്ത് ഒന്ന് ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ട് കൊട്ടി കൊടുത്തതിന് ശേഷം അതാ ഞാൻ അടുപ്പത്ത് ഗ്യാസ്മേൽ വെച്ചിന് കേട്ടോ. ഇനി ഞാനിതാ മൂടി വെക്കാൻ പോവാണ്. മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ദാ ഇതുപോലെ തന്നെ മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ തുറന്നിട്ട് ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഇതുപോലെ വളരെ നൈസാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ചുരണ്ടെന്ന് പറയില്ലോ, ഗ്രൈൻഡ് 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 ചെയ്യുക, അങ്ങനെ ചെയ്തെടുത്തതാട്ടോ. ഇത് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഞാൻ നെയ്യിലിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഒരു ഹാഫ് വേവ് മാത്രം മതി കേട്ടോ. ഇതുപോലെ ഇനി ഗ്രൈൻഡർ ഇല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്താലും, കാബേജ് കരിയല്ല അതുപോലെ അരിഞ്ഞെടുത്താലും മതിയേ. അങ്ങനെ ഇത് അഞ്ച് മിനിറ്റിന് ശേഷം ഇതാ ഞാൻ തുറന്നിട്ടോ. നമ്മൾ ഈ ഒരു ക്യാരറ്റ് ജസ്റ്റ് അങ്ങോട്ട് മതി കേട്ടോ. നെയ്യ് നെയ്യിലോ അല്ലെങ്കിൽ ഓയിലോ ഏതായാലും പ്രശ്നമല്ലേ. ഇതുപോലെ വാട്ടിയെടുത്തതിന് ശേഷം ഈ ഒരു സമയത്താട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങളെ കയ്യിൽ എന്തെല്ലാം നട്ട്സുകളുണ്ട് അതൊക്കെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അത് എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് വാട്ടിയെടുത്താണ്. അതും കൂടി ഞാനിതാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാട്ടോ. ഇനി ഇതില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ, നമ്മുടെ ഈ കേക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇനി ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്ക് വെക്കുന്നുണ്ട് അതുപോലെ തന്നെ ഒരു ഭംഗിയിൽ വെക്കട്ടോ. ഇനി ഇതാ ഈ സ്പൂൺ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്നിങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഒരു പത്ത് മിനിറ്റോളം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു രണ്ട് മിനിറ്റ് നേരം ഫുള്ള് സ്പീഡ് കത്തിക്കുക, പിന്നെ നമ്മൾ തീ ചെറുതായിട്ട് മതിയേ. അങ്ങനെ ദാ പത്ത് മിനിറ്റിന് ശേഷം നമ്മളൊരു കേക്ക് റെഡി ആയിന്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തോലൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. കണ്ടില്ല, കണ്ടാൽ തന്നെ ഇതിൻ്റെ സോഫ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.